ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി എബി ചേരുന്നുണ്ട്. എബി, കൊച്ചി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കായലിനും കടലിനും നടുക്കിൽ തന്നെയാണുള്ളത്. പക്ഷെ എങ്കിൽ പോലും കുടിവെള്ളത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് എറണാകുളം ജില്ലയിലെ പല പഞ്ചായത്തുകളും. ഇപ്പോൾ അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ എളങ്കുന്നപ്പുഴ എന്നുള്ള പഞ്ചായത്ത്. ഇവിടെ അവർ പറയുന്നുണ്ട്, സ്ഥാനാർത്ഥികൾ എവിടെ, വോട്ട് ചോദിച്ചു വരുന്നവരെവിടെ, അവരോട് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഇത് വർഷങ്ങളായി അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കുടിവെള്ളമില്ലെങ്കിലും അതിന് ബില്ല് കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളൊരു ദുസ്സഹമായ അവസ്ഥ. അത് അവർ പറയുമ്പോൾ അവരുടെ കണ്ണുകളിൽ നമുക്കത് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. എബി, എന്തൊക്കെയാണ് അവരുടെ മറ്റ് വിഷമങ്ങൾ, അവരെന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
ഭദ്ര, ഇന്നലെ നമ്മൾ അവിടെ ചെല്ലുന്ന ഘട്ടത്തിൽ കണ്ടത് വളരെ ദുരിതപൂർണമായിട്ടുള്ള കാഴ്ചകൾ തന്നെയായിരുന്നു. കാരണം കുടിവെള്ളം എന്നത് പറയുന്നത് എല്ലാവർക്കും അവകാശമാണ് എന്ന് പറയുന്ന ഒരു നാട്ടിലാണ് ഇത്തരത്തിൽ ദുരിതത്തിലേക്ക് ആളുകൾ പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. കാരണം വെള്ളം എത്തിയിട്ട് ദിവസങ്ങളായി ആളുകൾ അവിടെ താമസിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ മറ്റ് ബന്ധുവീടുകളിലേക്ക് ആശ്രയിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ അവിടെ ഉള്ള ഒരു സാഹചര്യം കൊണ്ട് നമുക്കറിയാം കുട്ടികളൊക്കെ ഉള്ളൊരു വീട്ടിൽ എന്തുമാത്രം വെള്ളത്തിന്റെ ആവശ്യം ഉണ്ടാകുമെന്നുള്ള കാര്യം. ഇത് വെള്ളം ഓരോ തുള്ളിയുടെയും വില അറിഞ്ഞ് ജീവിക്കുന്ന മനുഷ്യന്മാരെ നമ്മൾ ഇന്നലെ കണ്ടു എന്നുള്ളതാണ്. തുണി അലക്കാൻ പോലും കഴിയാതെ, പാത്രം കഴുകാൻ പോലും കഴിയാതെ ദുരിതം അനുഭവിക്കുന്ന ആളുകളെയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ആ നമ്മുടെ ദൃശ്യങ്ങളെല്ലാം തന്നെ, ആ കാര്യങ്ങളെല്ലാം തന്നെ അവർ ആ പാത്രം കഴുകുന്ന എത്രമാത്രം ശ്രമകരമായിട്ടുള്ളൊരു ജോലിയാണ് എന്ന് നമുക്ക് ഇന്നലത്തെ ആ സംഭവത്തിൽ നിന്നുമാണ് വ്യക്തമാകുന്നത്. നിരവധി ആളുകൾ നമ്മൾ ഇന്നലെ ചെല്ലുന്ന ഘട്ടത്തിൽ കുറെ ആളുകൾ കുറെ ഏതാണ്ട് ചാക്കുകൾ പോലെ അല്ലെങ്കിൽ വലിയ കൂടുകളിനകത്ത് അവരുടെ ഇട്ട വസ്ത്രങ്ങൾ അലക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള വീടുകളിലേക്ക്, ബന്ധു വീടുകളിലേക്ക് പോകേണ്ട സാഹചര്യമായിരുന്നു. ആ കാഴ്ചകൾ ഉൾപ്പെടെ നമ്മൾ അവിടെ കാണുകയുണ്ടായി. എന്തായാലും അത് കുറെ നാളുകളായി ഇതിങ്ങനെ തുടരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. പിന്നെ ഇവർക്ക് വെള്ളം കിട്ടുന്ന സാഹചര്യത്തിൽ ഈ ഹാൻഡ് പൈപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഇവരിങ്ങനെ പമ്പ് ചെയ്തിട്ടാണ് ഈ വെള്ളം എടുക്കുന്നത്. അപ്പോൾ അതും ഇവരെ ശാരീരികമായി തന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രായമായിട്ടുള്ള സ്ത്രീകളാണ് ഈ കൂടുതലായും ഇതിൽ വണ്ടി വെള്ളം എത്തിച്ചാൽ പോലും, വണ്ടികളിൽ വെള്ളം എത്തിച്ചാൽ പോലും ഉൾപ്രദേശങ്ങളിലേക്ക് ഈ വെള്ളം എത്തിക്കുക എന്ന് പറയുന്നത് ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവർക്ക് ചുമന്നുകൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ടൊക്കെ തന്നെയുണ്ട്. ഇത് എല്ലാം കൂടി കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് അവിടെ പൈപ്പ് ആദ്യം ഇട്ടു. അതിനുശേഷം ഇപ്പൊ ഇട്ടിരുന്ന പൈപ്പിന് വ്യാസം കുറവാണെന്ന് പറഞ്ഞതിന് ശേഷം വീണ്ടും അത് പൊളിച്ച് വീണ്ടും പൈപ്പ് ഇടുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടും ഇതുവരെയും അവർക്ക് കുടിവെള്ളം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പോൾ 22-ാം തീയതി ലോക ജലദിനമൊക്കെ ആഘോഷിക്കാൻ അല്ലെങ്കിൽ ആചരിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് കുടിവെള്ളം എത്രമാത്രം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്ന കാര്യമുണ്ടാകും. ഇളങ്കുന്നപ്പുഴയിൽ 23 വാർഡുകളാണുള്ളത്. എളങ്കുന്നപ്പുഴ പഞ്ചായത്തിൽ 23 വാർഡുകളാണുള്ളത്. നമ്മൾ പോയത് മൂന്നാമത്തെ വാർഡിലാണ്. എന്നാൽ ഈ മൂന്നാമത്തെ വാർഡിൽ മാത്രമല്ല ഈ പ്രശ്നമുള്ളത്. അവിടെയുള്ള ഭൂരിഭാഗം വാർഡുകളിലും ഇതിന് സമാനമായ രീതിയിലുള്ള സാഹചര്യമാണ് എന്നാണ് അവർ വ്യക്തമാക്കിയത്. എന്തായാലും ഇത് തെരഞ്ഞെടുപ്പ് കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ സാധാരണ അവർ പറയുന്നത്, സാധാരണ ഒരു ഇലക്ഷനൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കൃത്യമായിട്ട് വെള്ളം ലഭിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത്തവണ അതുപോലും ഇല്ലാത്തൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഞങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത് എന്നുകൂടി നിങ്ങൾ പറഞ്ഞു തരൂ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിൽ അവർ വെക്കുകയും ചെയ്തു. എന്തായാലും വളരെ ദുരിതപൂർണ്ണമായിട്ടൊരു കാഴ്ച നമുക്ക് അവിടെ നിന്ന് കാണാൻ കഴിഞ്ഞു. അത് തന്നെയാണ് നമ്മുടെ ദൃശ്യങ്ങളിൽ പോകുന്നതും. ഭദ്ര.
എബി, നമ്മൾ ആ സ്റ്റോറി വിട്ട സമയത്ത് അതിലൊരു ജനപ്രതിനിധി പങ്കെടുത്തിരുന്നു. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്, അതായത് പരമാവധി അധികൃതരിൽ ഈ സംഭവം എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അവരാരും കണ്ണ് തുറക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. മാത്രമല്ല അവിടെയുള്ള ജനങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ സമരവുമായി അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു, അല്ലാത്ത പക്ഷം ആരും തുറന്ന് നോക്കില്ല ഈ ഒരു സംഭവം എന്നൊക്കെ പറയുന്നുണ്ട്. അത്രമാത്രം അവിടെയുള്ള ജനപ്രതിനിധികൾ, അതായത് ഈ പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികൾ പോലും കൈയൊഴിഞ്ഞൊരു, അല്ലെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയായി നിൽക്കുന്നു.
ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു സംഭവമല്ല, ഇത് കഴിഞ്ഞ കുറെ വർഷങ്ങളായി തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ വേനൽക്കാലം ഏതാണ്ട് ഡിസംബർ മാസത്തിന് ശേഷം പിന്നെ മഴക്കാലമാകുന്നത് വരെ ഇവർ സമാനമായ രീതിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ്. ഈ കുടിവെള്ളമില്ലാതെ, കുടിവെള്ളം അതിനപ്പുറത്തേക്ക് അതിനുശേഷം പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാത്ത രീതിയിൽ വെള്ളം ലഭിക്കാത്തൊരു സാഹചര്യത്തിലുള്ള ദുരിതപൂർണ്ണമായിട്ടുള്ള ജീവിതം ഈ കുറെ കാലങ്ങളായി മനുഷ്യർ അനുഭവിച്ചിട്ടും ആരും തന്നെ അതിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറയുന്നത് വളരെ ഖേദകരമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇക്കാര്യത്തിൽ കൃത്യമായ രീതിയിൽ ഇടപെടൽ നടത്തുന്നുണ്ടെന്ന് പറയുന്നു. AEO ഉൾപ്പെടെ നേരിട്ട് കണ്ട് അവരുടെ സങ്കടങ്ങൾ അവർ ബോധിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇന്ന് അവർ ഒരു പ്രതിഷേധത്തിലേക്ക് ഉൾപ്പെടെ കടക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഈ എളങ്കുന്നപ്പുഴ പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നും കുടിവെള്ളത്തിനുള്ള സമരങ്ങൾ ആദ്യമായിട്ടുണ്ടാകുന്നതല്ല എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ ഓർമ്മിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, സമരങ്ങൾ, പോരാട്ടങ്ങളെല്ലാം നടന്ന മണ്ണുകൂടിയാണ് അത്.
തീർച്ചയായും എബി, ഞാൻ എബിയിലേക്ക് തിരിച്ചു വരാം.
അതിനുള്ള
ഇപ്പോൾ നമുക്ക് അവിടുത്തെ പ്രദേശവാസി സെബാസ്റ്റ്യൻ ചേരുന്നുണ്ട്. എന്താണ് അവിടുത്തെ നേർക്കാഴ്ച എന്നുള്ളത് നമുക്ക് അവരിൽ നിന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ശ്രീ സെബാസ്റ്റ്യൻ, ഈ ഒരു പ്രശ്നം, ഈ കുടിവെള്ളം എന്ന് പറയുന്നത്, വെള്ളം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ സ്വാതന്ത്ര്യമാണ്, വെള്ളം കുടിക്കാൻ കിട്ടുക എന്നുള്ളത്. അതുപോലും ലഭിക്കാത്തൊരു സാഹചര്യം, പ്രത്യേകിച്ചും കൊച്ചി പോലുള്ള ഒരു നഗരത്തിൽ ലഭിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ നമുക്ക് ആ ഒരു ഞങ്ങൾ ഒരു സ്റ്റോറി ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ ആ അമ്മ പറയുന്ന കാര്യങ്ങൾ, അതായത് എവിടെ സ്ഥാനാർത്ഥി, എന്താണ് ഞങ്ങൾ ഇനി ചെയ്യേണ്ടത്, ആ ഒരു അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ചും ഇനിയിപ്പോൾ കുട്ടികൾക്ക് വെക്കേഷനൊക്കെ വരുന്ന ഒരു സമയമാണ്, കുട്ടികളൊക്കെ വീട്ടിലുണ്ടാകുന്ന സമയമാണ്, അവർക്ക് കുടിക്കാൻ ഒരു തുള്ളി വെള്ളം എങ്ങനെ കൊടുക്കും എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്താണ് അവിടുത്തെ നേർക്കാഴ്ചകൾ?
ഹലോ. അതായത് ഡിസംബർ മാസം തുടങ്ങിയുള്ള കുടിവെള്ള ക്ഷാമമാണ്. എളങ്കുന്നപ്പുഴ പഞ്ചായത്തിലെ 3, 4, 7 വാർഡുകളിലാണ് അതിരൂക്ഷമായ കുടിവെള്ള ക്ഷാമം നേരിടുന്നത്. അധികാരികളോട് ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് മടുത്തു. അവിടെ കിട്ടുന്ന വെള്ളത്തിന്റെ പകുതി പോലും കിട്ടുന്നില്ലെന്നാണ് അവിടുത്തെ വാട്ടർ അതോറിറ്റി എയും കാര്യങ്ങളൊക്കെ നമ്മൾ ബോധ്യപ്പെടുന്നത്. നിങ്ങൾ എറണാകുളത്ത് പോയി സമരം ചെയ്യൂ എന്നാണ് അവിടുത്തെ എ ഒക്കെ പറയുന്നത്. വീട്ടമ്മമാർക്ക് ജോലിക്ക് പോകാനാ, കുട്ടികളെ കുളിപ്പിക്കുവാനാ, ഒരു കാര്യത്തിനും പറ്റാത്ത, ഒരു തുള്ളി വെള്ളം കിട്ടാത്ത അവസ്ഥയാണ്. കുപ്പി വെള്ളം മേടിച്ച് കഴിയേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന് എളങ്കുന്നപ്പുഴ പഞ്ചായത്തിൽ നിലവിലേക്കുന്നത്. അത്രയും രൂക്ഷമാണ്. അമ്മമാരെ കൊണ്ട് അവര് ഭയങ്കര കഷ്ടപ്പെടണം. മക്കൾക്കൊരു തുള്ളി ഭക്ഷണം പോലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ദയനീയമായ അവസ്ഥയാണ് ഇന്ന് അവിടെ നിലനിൽക്കുന്നത്.
അപ്പൊ ഇതിനൊരു ശാശ്വതമായ പരിഹാരം വേണ്ടേ? എന്നുവെച്ചാൽ ഇവിടെ വൈപ്പിൻകരയിൽ 2 ടാങ്ക് ഇപ്പൊ പുതിയതായിട്ട് പണിതിട്ടുണ്ട്, മുരിക്കുംപാടത്തും ഞാറക്കലും. ആ ടാങ്ക് ഒരു വർഷമായി ഉദ്ഘാടനം ചെയ്തിട്ട്, മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്ത് പോയിട്ട് ഒരു വർഷമായി, ഇതേവരെ ഒരു തുള്ളി വെള്ളം ആ ടാങ്കുകളിലേക്ക് എത്തിയിട്ടില്ല. ഞങ്ങളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, പറഞ്ഞത് 15-ാം തീയതി അവിടെ ഞാറക്കൽ ടാങ്കിൽ വെള്ളം കയറ്റും, 2 മണിക്കൂർ അടിക്കാനുള്ള സംവിധാനം ഒരുക്കും, നിങ്ങൾക്ക് കുടിവെള്ളം കിട്ടും. ഇപ്പോൾ അവർ പറഞ്ഞത് 2 ആഴ്ച കൂടി സമയം വേണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ്. ഞങ്ങൾക്ക് പ്രാദേശികമായിട്ട് പുറത്തിറങ്ങി നടക്കാൻ കൂടി പറ്റാത്ത അവസ്ഥയാണ് ഞങ്ങളോടാ ചോദിക്കുന്നത്. എല്ലാവരും അമ്മമാരും കുട്ടികളൊക്കെ പുറത്തേക്ക് ഇറങ്ങിയാൽ ഞങ്ങൾക്ക് വെള്ളമില്ലല്ലോ, ഒരു തുള്ളി വെള്ളമില്ലല്ലോ. ഇന്ന് വെള്ളം ഒന്നാമത്തെ കാര്യം തന്നെ ഒന്നരാടമാണ് വെള്ളം വരുന്നത്. ഈ ഒന്നരാടം വെള്ളം വരുമ്പോൾ ഒരു ദിവസം വെള്ളം വന്നിട്ട് പിന്നെ മൂന്നാം ദിവസം കാത്തിരിക്കണം. അപ്പൊ അന്നും വെള്ളം വന്നില്ലെങ്കിൽ സിറ്റുവേഷൻ എന്താണ്? ഇപ്പൊ വല്ലാർപാടം വരെ ഡെയിലി വെള്ളം വരുന്നുണ്ട്. ഞങ്ങൾക്ക് വേണ്ടത് ഡെയിലി വെള്ളം എത്തിക്കാനുള്ള സാഹചര്യം ഒരുക്കണം. അതല്ലെങ്കിൽ ഉപ്പുവെള്ളം ശുദ്ധീകരിച്ച് ഇവിടെ ടാങ്ക് നിർമ്മിക്കാനുള്ള സംവിധാനം ഒരുക്കണം. നേരത്തെ കാലഘട്ടത്തിൽ MA Kuttappan MLA ആയിരുന്നപ്പോൾ അങ്ങനത്തെ ഒരു പദ്ധതിയെക്കുറിച്ച് ആലോചിച്ചതാണ്. ഇന്നും ഇപ്പം മുനമ്പത്തോ എവിടെയെങ്കിലും ഒരു പുതിയ ടാങ്ക് നിർമ്മിച്ച് ഈ വൈപ്പിൻകരയുടെ കുടിവെള്ള ക്ഷാമം പരിഹരിക്കാനുള്ള സംവിധാനം ഒരുക്കിയില്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ ഭക്ഷണമില്ലാതെ ആകെ കഷ്ടപ്പെട്ട് മരിച്ചു പോകുന്ന അവസ്ഥയിലാണ്. അയ്യോ, അവിടുത്തെ പെണ്ണുങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് നമ്മൾ കേട്ടതല്ലേ? അത്രയും ദയനീയമായ ഒരു അവസ്ഥയാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ. ഈ ഇലക്ഷൻ കാലത്ത് പോലും വെള്ളം കൊടുക്കാൻ പറ്റില്ല, പിന്നെ ഇനി എന്നാണ് ഇവർ വെള്ളം കൊടുക്കുന്നത്? ഇനി എന്ന് കൊടുക്കും? അധികാരികളെല്ലാം കൈമലർത്തിയാണ്. ഇപ്പൊ MLAയോട് ചോദിക്കുമ്പോൾ പറയും പഞ്ചായത്തിനോട് പറയും, പഞ്ചായത്തിനോട് ചോദിക്കുമ്പോൾ പറയും MPനോട് ചോദിക്കുമ്പോൾ പറയും, ഇങ്ങനെ മാറി മാറി സംസാരിച്ചുകൊണ്ടിരിക്കണം. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് അവിടെ വെള്ളം എത്തിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഹലോ,
തീർച്ചയായും. ഇനിയിപ്പോ എന്താണ് നിങ്ങളുടെ മുന്നിലുള്ള ഒരു വഴി എന്ന് പറയുന്നത്? കാരണം നമുക്കറിയാം ഇവിടെ പാത്രം കഴുകാനും തുണി കഴുകാനും ഒന്നും വെള്ളമില്ല.
വഴിയെന്ന് പറഞ്ഞാൽ ഇപ്പൊ അടിയന്തരമായിട്ട്
പ്രത്യേകിച്ചും കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്കൊരു തുള്ളി വെള്ളം കൊടുക്കണമെങ്കിൽ പോലും.
ഒന്നില്ലെങ്കിൽ ടാങ്കിൽ ലോറിക്ക് വെള്ളം അടിക്കണം, ടാങ്കിൽ ലോറിക്ക് വെള്ളം അടിച്ച് എത്തിച്ചു കൊടുക്കണം. എല്ലാ പ്രദേശങ്ങളും എന്ന് വെച്ചാൽ അങ്ങനെ പഞ്ചായത്തിൽ 23 വാർഡുകളാണുള്ളത്. 23 വാർഡുകളിൽ പ്രധാനപ്പെട്ട കിഴക്കൻ മേഖലകളിലാണ് കൂടുതലും കുടിവെള്ള ക്ഷാമം നിലനിൽക്കുന്നത്. അപ്പൊ അവിടെ ടാങ്കിൽ ലോറിക്ക് വെള്ളമടിക്കുകയോ അല്ലെങ്കിൽ ഞാറക്കൽ ടാങ്കിൽ വെള്ളമടിച്ച് അത് പമ്പ് ചെയ്യാനുള്ള അവസ്ഥ ഇങ്ങോട്ട് റെഡിയാക്കി കൊടുക്കണം. ഞാറക്കല മുരുക്കുംപാടത്തെ ടാങ്കിൽ വെള്ളം കയറ്റാൻ അത്യാവശ്യമായിട്ട് തന്നെ അതിനുള്ള നടപടികൾ അധികാരികൾ സ്വീകരിക്കണം. വെള്ളം കയറ്റാനുള്ള സംവിധാനം ഒരുക്കണം. ഒരു വർഷമായി അവിടെ ടാങ്ക് പണിതിട്ടിട്ട് ഞാറക്കൽ പോയാൽ ആർക്ക് വേണമെങ്കിലും ചെന്ന് നോക്കാം. ഒരു വർഷമായിട്ട് അവിടെ വെള്ളം കയറ്റിട്ടില്ല. ഈ 15-ാം തീയതി അവിടെ വെള്ളം കയറ്റി നിങ്ങൾക്ക് വെള്ളം തരാമെന്നാണ് ഞങ്ങളോട് പറയുന്നത്, മാസക്കണക്കായിട്ട്.
അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് അടിയന്തരമായിട്ട്
അതായത് നിങ്ങൾ അവിടെ ചെന്ന് അധികാരികളുടെ അടുത്ത് വെള്ളം വേണമെന്ന ആവശ്യം പറയുമ്പോൾ അവർ പറയുന്നു ഇന്ന ദിവസം നിങ്ങൾക്ക് വെള്ളം എത്തുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ ദിവസം എത്തുന്നില്ല.
ഇപ്പൊ ഇന്ന് എറണാകുളത്തെ സമരം,
അതാണ് പ്രശ്നം.
ഇന്ന് എറണാകുളത്തേക്ക് സമരത്തിന് പോകാൻ തയ്യാറെടുക്കുന്ന അവിടുത്തെ പെണ്ണുങ്ങൾ എറണാകുളം വാട്ടർ അതോറിറ്റിയിലേക്ക് പോവുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരടക്കം എല്ലാവരും കൂടി അങ്ങോട്ട് പോയി സമരം ചെയ്യണം. ഇവിടെ സമരം ചെയ്തിട്ട് അല്ലേ, ഇവിടുത്തെ ഈ പറഞ്ഞ ഞങ്ങൾക്ക് സമരം ചെയ്തിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല. 10 ml കൂടുതൽ വെള്ളം കിട്ടിയാൽ മാത്രമേ ഇവിടെ ആ ഏരിയയിൽ വെള്ളം വരുള്ളൂ. അപ്പൊ അത് 8ഉം 7ഒക്കെയാണ് ആ ML ആണ് കിട്ടുന്നത്. അപ്പൊ ആ അത്രയും വെള്ളം കൊണ്ട് ആ വെച്ച് വെള്ളം കയറൂല, ചില പ്രദേശങ്ങളിൽ വെള്ളം കയറൂല. ആ ഒരു അവസ്ഥയാണ്.
ശരി, വളരെയധികം നന്ദിയുണ്ട് ശ്രീ സെബാസ്റ്റ്യൻ. എന്തായാലും ഈ വിഷയം അധികാരികൾ ശ്രദ്ധിക്കട്ടെ എന്ന് തന്നെയാണ് ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളത്.
അധികാരം വെച്ചാൽ അതാണ് ഞങ്ങളെ ജനങ്ങൾക്ക് വേണ്ടി എല്ലാവരും ചെയ്യാം.
ഇപ്പോൾ MLA Unnikrishnan ചേരുന്നുണ്ട്. ശ്രീ ഉണ്ണികൃഷ്ണൻ, നമുക്ക് അറിയാം ഈ കുടിവെള്ളം എന്ന് പറയുന്നത് വർഷങ്ങളായി, കുടിവെള്ളക്ഷാമം എന്ന് പറയുന്നത് വർഷങ്ങളായി നമ്മൾ കേൾക്കുന്ന പ്രശ്നങ്ങളാണ്. പക്ഷേ അറ്റ്ലീസ്റ്റ് ഈ തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോഴെങ്കിലും കുടിവെള്ളക്ഷാമത്തിനൊരു പരിഹാരം കാണാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഈ എളങ്കുന്നപ്പുഴ എന്ന് പറയുന്ന പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പിന്റെ ഈ ഒരു സാഹചര്യത്തിൽ പോലും കുടിവെള്ളം എത്തുന്നില്ല. അത്രത്തോളം ജനങ്ങളെ തഴഞ്ഞിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ശ്രീ ഉണ്ണികൃഷ്ണൻ, പല പല പ്രാവശ്യം അവർ അധികൃതരെ പോയി സമീപിച്ചിരുന്നുവെങ്കിൽ പോലും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളൊരു പരാതി കൂടി അവർ പറയുന്നുണ്ട്.
ഹലോ
കേൾക്കുന്നുണ്ടോ ശ്രീ ഉണ്ണികൃഷ്ണൻ?
ഹലോ, യെസ് യെസ്, പറഞ്ഞോട്ടെ.
പറഞ്ഞോളൂ.
എളങ്കുന്നപ്പുഴ നിവാസികളുടെ കുടിവെള്ളക്ഷാമത്തിന് വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭവും അവരുടെ ആവശ്യവും വളരെ ന്യായമാണ്. എന്നാൽ
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരു സെക്കൻഡ്, ഞാനൊന്ന് ചോദിച്ചോട്ടെ.
യെസ് യെസ്,
അതായത് എന്തൊരു പ്രശ്നം വരുമ്പോഴും സമരം ചെയ്താലേ അല്ലെങ്കിൽ പ്രക്ഷോഭം നടത്തിയാൽ മാത്രമേ അവിടെ പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ. ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അല്ല, പ്രക്ഷോഭം കൊണ്ട് മാത്രമേ കാര്യങ്ങൾ നേടൂ എന്നുള്ളൊരവസ്ഥ കേരളത്തിലില്ല. കേരളത്തിലെ എല്ലാ ജനങ്ങളുടെയും പ്രശ്നങ്ങളെ സ്വന്തം കാര്യങ്ങളായി കണ്ടുകൊണ്ട് തന്നെ സർക്കാർ അതിൽ ഇടപെടുന്നുണ്ട്. ഇവിടെ കുടിവെള്ളക്ഷാമം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. ഇന്നത്തെ മലയാള മനോരമ പത്രത്തിന്റെ എഡിറ്റോറിയൽ പേജ് തന്നെ കടുത്ത ജലക്ഷാമത്താൽ പ്രയാസപ്പെടുന്ന ബാംഗ്ലൂരിന്റെയും കേരളത്തിന്റെയും കാര്യങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ഇവിടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരൾച്ചക്കാലത്ത് പെരിയാറിൽ നിന്നും വെള്ളം ശുദ്ധീകരിക്കുന്നതിനുള്ള ചില പ്രയാസങ്ങൾ വരാറുണ്ട്. കാരണം വാട്ടർ ലെവൽ കുറയുമ്പോൾ ആവശ്യത്തിന് വെള്ളം ശുദ്ധീകരിച്ച് എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിക്കാൻ കഴിയാറില്ല. എളങ്കുന്നപ്പുഴ ഞാറക്കൽ ഭാഗത്തേക്കുള്ള നമുക്ക് കിട്ടേണ്ടത് 10 MLD വെള്ളമാണ് ന്യായമായും ലഭിക്കേണ്ടതെങ്കിൽ അതിനേക്കാൾ താഴെ വെള്ളം മാത്രമാണ് കിട്ടുന്നത്. അതുകൊണ്ട് സുഗമമായി നമുക്ക് കുടിവെള്ള വിതരണം അവിടെ നടത്താൻ കഴിയുന്നില്ല എന്നുള്ളത് ഡിപ്പാർട്ട്മെന്റിനെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ, അടിയന്തര ഘട്ടങ്ങളിൽ ചെയ്യുന്നത് അതാത് പഞ്ചായത്തുകൾ കുടിവെള്ളക്ഷാമം വരുന്ന സന്ദർഭത്തിൽ ടാങ്കർ ലോറികളിൽ വെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊവിഷൻ അവരുടെ പഞ്ചായത്തുകളുടെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താറുണ്ട്. എന്നാൽ നിർഭാഗ്യവശാൽ എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് ഇത്തരമൊരു അടിയന്തര ഘട്ടത്തിൽ വാട്ടർ ടാങ്കിൽ വെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് പ്രൊവൈഡ് ചെയ്തില്ല എന്നുള്ള അങ്ങേയറ്റം കുറ്റകരമായിട്ടുള്ള ഒരു അനാസ്ഥ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്നാലും നമ്മുടെ ദുരന്ത നിവാരണ ഏജൻസി വഴി അവിടെ കുടിവെള്ളം ടാങ്കറുകളിൽ എത്തിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നിർദ്ദേശം കളക്ടർക്ക് നൽകിയിട്ടുണ്ട്. തീർച്ചയായും അദ്ദേഹം അത് പരിഹരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സർ, അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് പ്രധാനമായും വെള്ളം എത്തിക്കുക എന്നുള്ളത്, രണ്ടാമത്തെ കാര്യം ഉപ്പുവെള്ളമുള്ളത് ശുദ്ധീകരിക്കാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുക, മൂന്നാമത്തെ കാര്യം നമുക്ക് അവിടെ ഒരു കിണർ കാണാൻ സാധിക്കുന്നുണ്ട്, ആ കിണർ വൃത്തിയാക്കി കൊടുക്കുക തുടങ്ങിയ ചില കാര്യങ്ങൾ അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. താൽക്കാലികമായി എന്ത് ചെയ്യാൻ സാധിക്കും? അതായത് വളരെ പെട്ടെന്ന്, കാരണം ഇനിയിപ്പോ കുട്ടികൾക്ക് വെക്കേഷനൊക്കെ തുടങ്ങുകയാണ്, ഒരു പക്ഷേ പരീക്ഷയില്ലാത്ത കുട്ടികൾ വീട്ടിലുണ്ടാകും, അവർക്ക് പോലും ഒരു തുള്ളി വെള്ളം കുടിക്കാനില്ല എന്ന് പറയുമ്പോൾ ആ ഒരു അവസ്ഥ.
തീർച്ചയായിട്ടും. ഇപ്പൊ നമുക്ക് ഹ്രസ്വകാലാടിസ്ഥാനത്തിൽ അടിയന്തരമായി ചെയ്യാവുന്നത് കുടിവെള്ള ടാങ്കിൽ വെള്ളം എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. കടൽ വെള്ളം ശുദ്ധീകരിച്ച് വെള്ളം എത്തിക്കുക എന്നുള്ളതൊരു ദീർഘകാലത്തെ പദ്ധതിയാണ്. അതിനു വേണ്ടിയിട്ടുള്ള പരീക്ഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലെല്ലാം ഉള്ളതുപോലെ കടൽ വെള്ളം ശുദ്ധീകരിച്ച് നൽകുക എന്നുള്ളത് നമ്മുടെ നാട്ടിൽ വയബിൾ അല്ല. വളരെയേറെ ചെലവുള്ള കാര്യങ്ങളായതുകൊണ്ട് ആലോചിച്ചും നല്ല ഭാവനയോടുകൂടി നടപ്പാക്കേണ്ട ഒരു കാര്യമാണ്. നിലവിൽ ഇവിടെ അല്ലെങ്കിലും മുനമ്പത്ത് അതുപോലെ ഡീസാലിനേഷൻ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രപ്പോസൽ സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. അതിന്റെ ആവശ്യത്തിന് സ്ഥലവും ഒക്കെ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പുരോഗമിക്കുകയാണ്.
ശരി, എന്തായാലും യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ അവർക്ക് വെള്ളം എത്തിക്കും എന്ന് തന്നെയാണ് താങ്കൾ ഇപ്പോൾ പറയുന്നത്. അവർക്കൊരു ആശ്വാസത്തിനുള്ള വക തന്നെയാണോ?
കളക്ടറുടെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങൾ പെടുത്തിയിട്ടുണ്ട്. ദുരന്ത നിവാരണ ചുമതലയുള്ള നമ്മുടെ അഡീഷണൽ കളക്ടറുണ്ട്, അദ്ദേഹത്തിനെയും ശ്രദ്ധയിൽ പെടുത്തിയിട്ടുണ്ട്. വളരെ വേഗം തന്നെ അതിനാണ് പഞ്ചായത്ത് മുൻകൈ എടുക്കേണ്ടത്. പഞ്ചായത്തിന് കുടിവെള്ളക്ഷാമം എത്തിക്കാനായിട്ടുള്ള ഫണ്ട് അവർ പ്രൊവൈഡ് ചെയ്യാത്ത തെറ്റ് മറച്ചു വെക്കുന്നതിന് വേണ്ടി ജനങ്ങളെ സമരരംഗത്തിറക്കുന്നതല്ല വേണ്ടത്. അവര് ജില്ലാ ഭരണകൂടവുമായിട്ട് ബന്ധപ്പെട്ട് സൗഹാർദ്ദത്തോടു കൂടി ആളുകൾക്ക് എത്രയും വേഗം കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾക്കാണ് പഞ്ചായത്ത് അംഗങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാം തീർച്ചയായും മുൻകൈ എടുക്കേണ്ടത്.
ഈ സർ, നമ്മൾ ഈ ഞങ്ങളുടെ പ്രതിനിധി പോയി അവരുടെ ബൈറ്റൊക്കെ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് പഞ്ചായത്ത് ഇവരുടെ ഈ വാർഡ് മെമ്പർ ആയിരിക്കണം ഒരു ജനപ്രതിനിധി പ്രതികരിച്ചിരുന്നു. അതായത് പല പ്രാവശ്യം ഈ അധികൃതരുടെ അടുത്ത് പോയി ഈ ആവശ്യങ്ങളൊക്കെ പങ്കുവച്ചെങ്കിലും അവർ മുഖം തിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് പഞ്ചായത്ത് പോകുമ്പോൾ അവർ പറയുന്നു MLA കാണണം, MLAയുടെ അടുത്ത് പോകുമ്പോൾ MP കാണണം, ഇങ്ങനെ അങ്ങനെ ഓരോ ആൾക്കാരുടെ അടുത്തേക്ക് മാറി മാറി വിടുന്ന ഒരു സാഹചര്യമാണ്. കൃത്യമായൊരു മറുപടി അവർക്കും ലഭിക്കുന്നില്ല. അതായത് ഈ പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികൾക്ക് പോലും ഒരു കൃത്യമായ ഉത്തരം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അത് തെറ്റായ ഒരു വാർത്ത പ്രചരിപ്പിക്കപ്പെടുന്നതാണ്. നമ്മുടെ ജില്ലാ കളക്ടർ വളരെ യോഗ്യനായിട്ടുള്ളതും വളരെ ഡൈനാമിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. എല്ലാ കാര്യങ്ങളും വളരെ യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യുന്ന, നല്ല താല്പര്യത്തോടു കൂടി ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. ഏത് പഞ്ചായത്ത് പ്രസിഡന്റും അപ്പോയിന്റ്മെന്റ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജില്ലാ കളക്ടർ നൽകും. അദ്ദേഹം അവരെ പരാതിക്കാരെ കേൾക്കും. തീർച്ചയായിട്ടും അദ്ദേഹം അത് വളരെ വേഗത്തിൽ അതിനുള്ള നടപടികൾ സ്വീകരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി, ഞാൻ താങ്കളോട് ഒരു ചോദ്യം ചോദിക്കട്ടെ. അതായത് MLA എന്ന നിലയ്ക്ക് താങ്കൾക്ക് ഈ ഒരു പ്രശ്നത്തിന് ഏത് രീതിയിലൊരു പരിഹാരം കാണാൻ സാധിക്കും? കാരണം നമുക്ക് ആ പ്രദേശവാസികൾക്ക് ഒരു ഉറപ്പ് നൽകാൻ വേണ്ടിയാണ്.
തീർച്ചയായിട്ടും ജില്ലാ കളക്ടർ ഇതിൽ ഇടപെടും. തൽക്കാലം നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. പെരിയാറിലെ വാട്ടർ ലെവല് എല്ലാ വരൾച്ചക്കാലത്തും വാട്ടർ ലെവല് കുറയും. വാട്ടർ ലെവല് കുറയുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം പൂർണ്ണമായും ശുദ്ധീകരിച്ചെടുക്കുന്നതിന് ചില പ്രയാസങ്ങൾ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ കുടിവെള്ളക്ഷാമം വരുന്നത്. ഇത് എളങ്കുന്നപ്പുഴ പഞ്ചായത്തിന്റെ മാത്രം പ്രശ്നങ്ങളല്ലല്ലോ, ഇത് കേരളത്തിന്റെ ആകെ പ്രശ്നങ്ങളാണ്. ഇന്നിപ്പോ മലയാള മനോരമ പോലും എഴുതിയിട്ടുള്ള ഈ വാട്ടർ സ്കേഴ്സിറ്റിയുടെ പ്രശ്നങ്ങളെല്ലാം പറയുന്നുണ്ടല്ലോ. നമ്മുടെ കയ്യിലുള്ള വെള്ളം പോലും കേരളം കരുതി വെക്കണമെന്നുള്ള നിർദ്ദേശമാണ് മനോരമ പോലും ഇന്ന് ഉപദേശിച്ചിട്ടുള്ളത്.
ശരി, വളരെയധികം നന്ദിയുണ്ട് ശ്രീ ഉണ്ണികൃഷ്ണൻ. എന്തായാലും ഈ ഒരു വിഷയം ജനപ്രതിനിധികളൊക്കെ തന്നെ ഏറ്റെടുക്കുന്ന ഒരു കാര്യത്തിലേക്ക് പോവുകയാണ്.
ശരി, thank you.
മാത്രമല്ല യുദ്ധകാലാടിസ്ഥാനത്തിൽ അവർക്ക് വെള്ളം എത്തിക്കും എന്നുള്ള ഒരു സൂചന കൂടി നമുക്കിപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നൽകാൻ സാധിക്കുന്നുണ്ട്. എബി ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. എബി, ജനപ്രതിനിധികൾ, അതായത് ഈ പഞ്ചായത്ത് അധികൃതർ പറയുന്നു തങ്ങൾക്ക് മറ്റുള്ള ഉദ്യോഗസ്ഥരെ പോയി കാണേണ്ട ഗതികേടാണ്, അല്ലെങ്കിൽ അവർ മുഖം തിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ